Hi guys, welcome back welcome back to our channel. അപ്പോൾ നമ്മൾ കുറേ നാൾക്ക് ശേഷമാണ് ഒരു vlog വീഡിയോ ചെയ്യുന്നത്. Vlog വീഡിയോ എന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മളൊരു P S C പരീക്ഷ എഴുതാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഒരു ചെറിയ വീഡിയോ കൂടെ എടുക്കാമെന്ന് കരുതി. എവിടെ എക്സാം എന്ന് വെച്ചാൽ എറണാകുളത്താണ്. നമ്മുടെ കറക്റ്റ് സ്ഥലം എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ കോട്ടയത്താണ്. കോട്ടയം പാലാന്ന് പറയും. ഇവിടുന്നൊരു മൂന്ന് മണിക്കൂർ യാത്രയുണ്ട്. മൂന്ന് മണിക്കൂർ യാത്ര എങ്ങനെയാണ് പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ സ്കൂട്ടറിനാണ് പോകുന്നത്.
അടിപൊളി.
അപ്പോൾ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. ഇപ്പോൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കുവാണ്. ഇപ്പോൾ ഒരു ഒമ്പത് മണിയായിട്ടുണ്ട്. ഒരു മൂന്ന് മണിക്കൂറാകുമ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എത്താമെന്ന് കരുതുന്നു. നമുക്ക് നോക്കാം. ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ ഒരു ഫ്രണ്ട് കൂടെ ഉണ്ട്. അവനിപ്പോൾ ഇവിടെ വരും. ഞങ്ങൾ രണ്ടും ഒരുമിച്ചാണ് പോകുന്നത്. എറണാകുളം വൈപ്പിൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഗൈസ്. അപ്പം വൈപ്പിനിലുള്ള ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ, വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു കമൻറ്റ് ചെയ്യുക. ഓക്കെ ഗൈസ്, നമുക്ക് എന്താണേലും ഇറങ്ങണം, സമയം പോയി. നോക്കാം. വ്ളോഗ് പറ്റുമോന്നൊന്നും അറിയത്തില്ല, വലിയ വ്ളോഗൊന്നും എടുത്ത എക്സ്പീരിയൻസ് ഒന്നുമില്ല. അപ്പോൾ യെസ് ഗൈസ്, എന്താണേലും മിസ്റ്റേക്ക് വരും, ക്ഷമിക്കുക. Okay, bye bye. Bye bye അല്ലല്ലോ, നമുക്ക് നേരെ പോവാം. അപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ പോകുന്ന വണ്ടി, ഡിയോ. ഓക്കെ, നമ്മൾ ഈ വണ്ടിയിലാണ് പോകുന്നത്. നമ്മൾ പോകാൻ വേണ്ടി നിൽക്കുവാണ്. ഓക്കെ, അവനെ പോയി പിക്ക് ചെയ്യട്ടെ. അപ്പോൾ ഒന്ന് നോക്കുവോ ബ്രോ? ഒരു ഹായ് പറ, ഹായ് പറ, ഹായ് പറ. ഗൈസ്, നമ്മൾ കാറ്റടിക്കാൻ വന്നതാ, കാറ്റടിച്ചിട്ട് പോവാം.
അങ്ങനെ നമ്മൾ കാറ്റൊക്കെ അടിച്ച് സെറ്റായിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് ഇറങ്ങി കുറച്ച് പോയി കഴിയുമ്പോഴാണ് ഇതാ ഒരു റോക്കറ്റ് അല്ല ഒരു ജെറ്റ് പോകുന്നത് കണ്ടത്. അപ്പോൾ ബൈക്കിലിരുന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ബൈക്കിലിരുന്ന് വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് വണ്ടി സൈഡിലാക്കിയിട്ട് ചെറിയൊരു വീഡിയോ ഇപ്പോൾ അങ്ങ് എടുക്കുകയാണ്. അപ്പോൾ തോന്നിയൊരു ഐഡിയ ആണ് ഇൻട്രോയ്ക്ക് വേണ്ടി എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ട് ആഡ് ചെയ്യാമല്ലോ എന്നൊക്കെ കരുതിയിട്ടാണ്. സോ നമ്മൾ ചെറിയൊരു വീഡിയോ അങ്ങ് എടുത്തിട്ട് പിന്നെ യാത്ര അങ്ങ് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പാലായിൽ നിന്ന് ഒരു ഇരുപത്തിമൂന്ന് കിലോമീറ്റർ യാത്ര ചെയ്ത് കൂത്താട്ടുകുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ പോകുന്ന റൂട്ട് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ പാലാ, കൂത്താട്ടുകുളം, പിറവം, തിരുവാണിയൂർ, വൈറ്റില, മറൈൻ ഡ്രൈവ്. അവിടുന്ന് നമ്മൾ നേരെ വൈപ്പിനിലേക്കാണ് പോകുന്നത്. വൈപ്പിനിൽ നായരമ്പലം എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് നമുക്ക് എക്സാം സെൻറ്റർ കിട്ടിയിരിക്കുന്നത്. അവിടെ ഒരു സ്കൂളിലാണ്.
നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആരേലും ഒരു തവണയെങ്കിലും P S C exam എഴുതാൻ പോയിട്ടുണ്ടോ? അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എക്സാം സെൻറ്റർ കിട്ടിയതിൽ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യേണ്ടി വന്ന ഏത് എക്സാമിനാണ്? അതുപോലെ തന്നെ എത്ര കിലോമീറ്റർ ഉണ്ടായിരുന്നെന്ന് അറിയാൻ ചെറിയൊരു ആഗ്രഹം. വെറുതെ എനിക്ക് കിട്ടിയതിൽ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യേണ്ടത് ഇപ്പോൾ ഈ പോകുന്ന എക്സാമിനാണ്. ബാക്കിയെല്ലാം അത്യാവശ്യം ഒരു മാക്സിമം പോയ നാൽപ്പത് കിലോമീറ്ററൊക്കെ ദൂരം ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഒരു എൺപത്തിരണ്ട് കിലോമീറ്റർ അടുത്തുണ്ട്. എന്താണേലും നമുക്ക് പോയല്ലേ പറ്റുള്ളൂ, നമ്മുടെ ആവശ്യമല്ലേ. ഗൈസ്, പിന്നെ ഒരു കാര്യം, ഡ്രൈവറും അറിയായിരുന്നു, ഫ്രണ്ടാണ് വണ്ടി ഓടിക്കുന്നത്, ഞാൻ ബാക്കിലിരുന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഫോർ കെയിലിട്ടാണ് വീഡിയോ റെക്കോർഡ് ചെയ്തത്. ഫോർ കെയിലിട്ട് റെക്കോർഡ് ചെയ്തപ്പം ലാഗായി ലാഗായാണ് റെക്കോർഡാവുന്നത്. എനിക്ക് എന്താണെന്നറിയില്ല. പിന്നെ ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഇത് ടെൻ എയ്റ്റി പി ആക്കുന്നുണ്ട്. Sorry for the inconvenience guys. അങ്ങനെ നമ്മൾ തിരുവാണിയൂർ കഴിഞ്ഞ് വൈറ്റിലയിൽ എത്തിയിട്ടുണ്ട്. ഞാനിതുവരെ മെട്രോയിൽ കയറിയിട്ടില്ല ഗൈസ്. എന്നെപ്പോലെ ആരെങ്കിലും ഉണ്ടോ? എൻ്റെ പൊന്നോ, നല്ല വെയിലായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ബ്ലോക്ക് കൂടെ. ചെറുതായിട്ടൊന്ന് പേടിച്ച് ലേറ്റ് ആവുമോന്ന്. ലേറ്റ് ആവുമില്ല എന്ന് നമുക്ക് നോക്കാം. ഗൈസ്, നമ്മൾ പോകുന്ന വഴിക്കായിരുന്നു നമ്മുടെ ഹൈക്കോർട്ട്. അതിൻ്റെ അടുത്തൂടെ പോകുന്നതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതിയിട്ട് പോവാണ്. ഗൈസ്, ചെറിയൊരു റിമൈൻഡർ, ഞാനിത് വീഡിയോ എടുത്തപ്പോൾ ശ്രദ്ധിച്ചില്ലായിരുന്നു. ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യാൻ എടുത്തപ്പോഴാണ് ശ്രദ്ധിച്ചത്. നിങ്ങൾ ശ്രദ്ധിക്കുവാണെങ്കിൽ കാണാം, ഇത് ഒരാൾ ലെഫ്റ്റ് സൈഡിൽ കൂടെ ഓവർടേക്ക് ചെയ്യാൻ പോകുന്നു, അതേപോലെ തന്നെ ബസ് നടുക്ക് നിർത്തിയിട്ട് നടുക്കുന്ന ഒരാൾ ഇറങ്ങി വരുന്നു. ഗൈസ്, നിങ്ങൾ മാക്സിമം ലെഫ്റ്റ് സൈഡിൽ കൂടെ ഓവർടേക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. ബസ്സൊക്കെ ആണെങ്കിൽ മാക്സിമം വെയിറ്റ് ചെയ്യുക ബസ് എടുക്കുന്നിടം വരെ. അല്ലെങ്കിൽ റൈറ്റിൽ കൂടെ ഓവർടേക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ റൈറ്റിൽ കൂടെ ഓവർടേക്ക് ചെയ്യുക. ഇതിപ്പോൾ ആരും പ്രതീക്ഷിക്കുന്നില്ല. ആ ചേട്ടൻ ചാടി അങ്ങ് വരുന്നതും കണ്ടു, ലെഫ്റ്റിലേക്ക് ചെറുതായിട്ട് വെട്ടിക്കുന്നതും കണ്ടു. ചെറിയൊരു ബാലൻസ് വരുന്ന ആ പുള്ളി ബൈക്കുകാരനെ അവിടെ പോയി അങ്ങ് ഇടിച്ചേനെ. നിങ്ങൾ മാക്സിമം ബൈക്കിൽ പോവുകയാണെങ്കിൽ ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ബസ്സിൽ നിന്നൊക്കെ ചാടി ഇറങ്ങുമ്പോൾ നോക്കുക വണ്ടിയെല്ലാം വരുന്നുണ്ടോ എന്ന്. ചുമ്മാ ചാടി അങ്ങ് ഇറങ്ങി പോകാൻ വേണ്ടി നിൽക്കല്ല്. മാക്സിമം ശ്രദ്ധ കൊടുത്ത് കാര്യങ്ങളൊക്കെ ചെയ്യാം. ഗൈസ്, അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ മറൈൻ ഡ്രൈവ് ഒക്കെ കഴിഞ്ഞായിരുന്നു. അവിടെ ഇറങ്ങി വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ സമയം പോകുന്ന ഓർത്തുകൊണ്ട് അവിടുന്ന് ഇറങ്ങിയിട്ടില്ല. തിരിച്ചു വരുമ്പോൾ എടുക്കാന്നുള്ള രീതിയിൽ അവിടുന്ന് പോന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഹൈക്കോർട്ട് കണ്ടു. പിന്നെ നമ്മൾ എവിടെ നിർത്തുന്നില്ല, നേരെ നമ്മൾ പോവാണ്, എക്സാം സെൻറ്ററിലേക്ക് പോവാണ്. ഇവിടുന്ന് ഒരു പതിനഞ്ച് കിലോമീറ്ററോടെ ഉണ്ട്. അതായത് ഒരു അരമണിക്കൂർ എടുക്കും അവിടെ എത്താനായിട്ട്. നമ്മുടെ സ്ഥലത്തെത്താനായിട്ട് രണ്ട് വലിയ പാലം, അത്യാവശ്യം നല്ല വലിയ രണ്ട് പാലം കിടക്കണം. ഒന്ന് നമ്മളിപ്പോൾ കടന്നു പോകുന്ന ഗോശ്രീ ബോൾഗാട്ടി ബ്രിഡ്ജ്, അതുപോലെ തന്നെ വേറൊരു പാലം കൂടെ ഉണ്ട്, ഗോശ്രീ വൈപ്പിൻ ബ്രിഡ്ജ്. ഞാനിത് ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോൾ കണ്ട പേരാണ്, കറക്റ്റ് ഇത് തന്നെയാണോ എന്നറിയില്ല. എന്താണേലും നമ്മൾ പോകുന്ന വഴി കറക്റ്റാണ്, അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. ഇവിടുന്ന് മാക്സിമം ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ കറക്റ്റ് എക്സാം സെൻറ്ററിൽ എത്താൻ സാധിക്കും.
അങ്ങനെ അവസാനം നമ്മൾ എത്തി. എൻ്റെ പൊന്നോ, മടുത്ത് ഗൈസ്. നല്ല രീതിയിൽ വെയിലുണ്ടായിരുന്നു. അങ്ങനെ വെയിലും ചൂടും ബ്ലോക്കും എല്ലാം സീനായിരുന്നു. അങ്ങനെ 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 നമ്മളെത്തി. എന്താണേലും ഇനിയിപ്പം പന്ത്രണ്ടര ആയിട്ടുണ്ട് നമ്മൾ എത്തിയപ്പോഴേക്കും. ഒന്നരക്കാണ് എക്സാം. സോ എക്സാം കഴിഞ്ഞിട്ട് കാണാം
Two hours later.
Guys. അങ്ങനെ നമ്മൾ എക്സാം കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ഈ സ്കൂളിരിക്കുന്ന സ്ഥലം കൊള്ളാം അല്ലേ? നല്ല രസമുണ്ട്. നടുക്കൊരു അമ്പലം, അമ്പലത്തിൻ്റെ വലതുവശത്തൊരു സ്കൂള്, ഇടതുവശത്തൊരു ടീച്ചർ ട്രെയിനിങ് കോളേജും. കൊള്ളാം. നമ്മളങ്ങനെ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുവാണ്. എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുവാണെങ്കിൽ കമ്പാരിറ്റീവ്ലി ബാക്കിയുള്ള ജില്ലകളെ വെച്ച് നോക്കുമ്പോൾ ഈസി ആയിരുന്നു. അതുകൊണ്ട് നല്ല രീതിയിൽ കട്ട് ഓഫും കൂടും. എന്താണേലും നോക്കാം. ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ബാക്കിയൊക്കെ വരുന്നത് പോലെ. അവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ യാത്ര ചെയ്താൽ ചെറായി ബീച്ചിലേക്ക് എത്താം. എന്താണേലും ഇവിടെ വരെ വന്നതല്ലേ, അപ്പോൾ അവിടെയും കൂടെ പോയിട്ട് വരാമെന്ന് കരുതി. ബീച്ചിൽ നിന്നൊരു നാലര ആയപ്പോൾ ഇറങ്ങി. അവിടുന്ന് വന്നപ്പോൾ നല്ല രീതിയിൽ വിശക്കുന്നുണ്ടായിരുന്നു ഗൈസ്. പിന്നെ ഒരു കാര്യം, ഈ വീഡിയോയുടെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഭാഗം ഷൂട്ട് ചെയ്തത് ഇതാ ഈ സുബിനാണ്. Thanks bro. അവൻ്റെ ഫേസ് കാണിക്കാൻ നാണമായിരുന്നു, അവൻ അറിയാതെ എടുത്തതാണിത്. വീഡിയോ അപ്ലോഡാക്കി കഴിഞ്ഞ് അവൻ്റെ റിയാക്ഷൻ എങ്ങനെയായിരിക്കും എന്തോ. അയ്യോ, ഫൈനലി നമ്മൾ തിരിച്ച് പാലായിലെത്തി. വരുന്ന വഴിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല ഗൈസ്, മടുത്ത്. ഇനി എവിടെയെങ്കിലും പോയി ഒന്ന് കിടന്നാൽ മതി ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുവാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you so much for watching. Bye bye, tata.